അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് സുവിശേഷം പ്രസംഗിച്ചേച്ച് നമുക്കിനി പെട്ടെന്ന് ഇങ്ങ് പോരാമല്ലോ. ഇപ്പോഴത്തെ ക്രൂസൈഡ് പ്രീച്ചേഴ്സിനാണെങ്കിൽ ഫ്ലൈറ്റേ ചെന്ന് കഴിയുമെങ്കിൽ നൂലേൽ എന്നാ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് തന്നെ പൊങ്ങിക്കൊണ്ടിങ്ങ് പോരാമോന്നാണ് അവർ നോക്കുന്നത്. അവരുടെ സമയത്തിൻ്റെ, അവർക്ക് വലിയ ആളുകളല്ലേ, അപ്പോൾ അതുകൊണ്ട് അവരുടെ സമയത്തിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും. ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ജനങ്ങളുമായിട്ട് അവർക്ക് ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞേച്ച് അവരിങ്ങ് പോന്നാൽ മതിയല്ലോ. ടെലിവിഷനിൽ പ്രസംഗിക്കുമ്പോഴും ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ അമേരിക്കയിലെ ടെലിവിഷനിലെ വലിയ വലിയ പ്രീച്ചേഴ്സിൻ്റെയൊക്കെ വീട്ടിലെന്തോ നടന്നുകൊണ്ടിരുന്നത്? ഇപ്പോഴല്ലേ ഓരോന്ന് പുറത്തോട്ട് വരുന്നത്. അതറിയാതെ അവർക്ക് പ്രസംഗിക്കാൻ പറ്റുമായിരുന്നു, ഇല്ലേ? പക്ഷെ കൂടെ ജീവിക്കുമ്പോഴും നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് സാക്ഷ്യം പറയണമെങ്കിലാണ് പ്രശ്നമല്ലാതെ നിങ്ങളുടെ അയൽവക്കത്തും നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലും നിങ്ങൾക്ക് സാക്ഷ്യം പറയുമ്പോഴാണ് നിങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത്. Am I right? നിങ്ങളുടെ കവലയിൽ നിന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ സാക്ഷ്യമുള്ള ആളാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ആരാണെന്നുള്ള ഒരു ബോധ്യമുണ്ടെങ്കിൽ, അതുകൊണ്ട് എനിക്ക് ഇന്നും ചങ്ങനാശ്ശേരിയിൽ ഞാൻ വളർന്ന എൻ്റെ കൂടെ പഠിക്കുകയോ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന ആളുകളുടെ മുമ്പിൽ നിൽക്കാനൊന്നും എനിക്കിപ്പോൾ ഒരു മടിയില്ല. കാര്യം ഞാൻ കോളേജിൽ പഠിച്ചപ്പം എല്ലാവരുടെയും സാക്ഷ്യമൊക്കെ കേൾക്കുമ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഓരോരുത്തരും വന്ന് സാക്ഷി പറയുന്നതൊക്കെ എന്നാണെന്നറിയാമോ? അവർ കോളേജിൽ പഠിച്ചപ്പോൾ അവർ സാത്താന് വേണ്ടി എന്തൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. സാത്താന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറയുന്നതല്ല സാക്ഷ്യം, കർത്താവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറയുന്നതാണ് സാക്ഷ്യം. പക്ഷേ ഇന്നിപ്പം ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാത്താന് വേണ്ടി എന്തോ ചെയ്തെന്ന് പറയുന്നതിന് മാത്രമേ ഡിമാൻഡുള്ളൂ, അല്ലേ? പത്രോസ് പറയാണ്, see, I am a witness of the sufferings of Jesus. യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ സാക്ഷിയാണ് ഞാൻ. ആ കഷ്ടാനുഭവങ്ങൾ അവന് അനുഭവിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അവനതിന് തയ്യാറായിരുന്നു. ശരിക്കും ഈ പശ്ചാത്തലം അങ്ങനെയാണല്ലോ വരുന്നത്. 5-ാം അധ്യായത്തിന് 2 മുതലുള്ള വാക്യങ്ങൾ, 1 പത്രോസ് 5-ാം അധ്യായത്തിന് 2 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാനത് വീണ്ടും വായിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ 4-ാമത്തെ വാക്യം, എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു എനിക്കറിയാം എൻ്റെ മുമ്പിൽ എന്താ ഉള്ളതെന്നുള്ളത്. എൻ്റെ മുമ്പിൽ നാളെ എന്താ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല, എനിക്കറിയാൻ വേണ്ട, അതൊന്നും എനിക്ക് അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല. എനിക്ക് എന്താ ഓരോ ദിവസങ്ങളിലും അതാത് ദിവസം ദൈവം എനിക്ക് കാണിച്ചു തരാനുള്ള കാര്യങ്ങൾ അതാത് സമയത്ത് കർത്താവ് കാണിച്ചു തരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പറയും, ദൈവം രണ്ട് രീതിയിലാണ് ആളുകളെ നടത്തുന്നത്. ചിലർ ദൈവം വിളിക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു മാസ്റ്റർ പ്ലാൻ വരച്ചിട്ട് പറയും, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള നിൻ്റെ ജീവിതത്തിൽ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് ഇന്നതിന്നതൊക്കെ സംഭവിക്കും. അത് ദൈവിക പദ്ധതിയാണ്, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ്റ്റർ പ്ലാനും കൊടുക്കത്തില്ല, വാടാന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി കൊണ്ടുവരും. ഇപ്പം കർത്താവ് തന്നെ ശിഷ്യന്മാരോട് ഒരു പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ നടന്നു പോകുമ്പോൾ രണ്ട് കുടവുമായി രണ്ടുപേരും നിങ്ങളെ എതിരേൽക്കും. അപ്പോൾ ഇവനിങ്ങനെ പോകുന്ന സമയത്ത് ആ കുടമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു അതുപോലെ പിന്നെ വിരിച്ചൊരുക്കി ഒരു മാളിക നിങ്ങൾ കണ്ടെത്തും. ഓക്കെ, അതേപോലെ മാസ്റ്റർ പ്ലാൻ വരച്ച് കൈ കൊടുത്തിരിക്കുകയാണ്. അതവരനുസരിച്ചു, അവർ പോയി, അവർ കണ്ടെത്തി, അവിടെ പെസഹ ആചരിച്ചു. ഇതെല്ലാം നല്ല കാര്യം. പക്ഷെ അബ്രഹാമിനെ വിളിച്ചപ്പം അബ്രഹാം ചോദിച്ചു, കർത്താവേ എന്തുവാ മാസ്റ്റർ പ്ലാൻ? നീ ഇങ്ങോട്ട് വാടാ. ഞാൻ എങ്ങോട്ടാ വരണ്ടേ? ഇങ്ങോട്ട് വാ.
നമ്മളെല്ലാം പറയും, നീ എൻ്റെ കൂടെ വാ, എന്നിട്ട് ഞാൻ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് വാ. അതേത് ദേശമാണ് അതൊക്കെ പറയണം. നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? എൻ്റെ കൂടെ വരാനല്ലേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. അതാണ് ഫെയ്ത്ത്. മറ്റേത് അനുസരണമാണ്. അതിനെ ഞാൻ വില കുറച്ച് കാണിക്കുന്നില്ല. ഒരു മാസ്റ്റർ പ്ലാൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതെന്താണ്? അനുസരണമാണ്. അതിനെ ഞാൻ വില കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ ഒരു മാസ്റ്റർ പ്ലാനും കാണാതെ ജീവിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഫെയ്ത്ത്. അതിൻ്റെ ഗുണം എന്നാണെന്നറിയാമോ? നിങ്ങൾ നടന്നു പോകുമ്പോൾ രണ്ടുപേർ കുടവുമായി നിങ്ങൾ എതിരേൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുടവും നോക്കിയാണ് ഇവൻ നടക്കുന്നത്. പക്ഷേ മാസ്റ്റർ പ്ലാൻ കയ്യിലില്ലെങ്കിൽ എപ്പോഴും ആരെ തന്നെ നോക്കി നടക്കേണ്ടി വരും? കർത്താവിനെ തന്നെ നോക്കി നടക്കേണ്ടി വരും. അതൊരു ഭയങ്കര ഭാഗ്യമാണ്. That is good. അതുകൊണ്ട് ദൈവം എനിക്ക് മാസ്റ്റർ പ്ലാൻ തരാത്തതിനായും ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെ പോയി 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 എങ്ങോട്ടാ ചെല്ലുന്നതെന്നുള്ളത് എനിക്ക് അറിയാം. ഇടയ്ക്ക് അവൻ ഇട്ടേച്ച് പോകത്തില്ല എന്നുള്ളത് എനിക്ക് അറിയാം. പോകുന്ന വഴി ദുർഘടമായിരിക്കാം. ഇവിടെ നമ്മൾ കാണുന്ന ഇതാണ്, പോകുന്ന വഴി ദുർഘടമായ വഴിയാണ്. നമ്മൾ പിൽഗ്രിം പ്രോഗ്രസ്സിൽ പ്ലയബിൾ പിൽഗ്രിമിൻ്റെ കൂടെ ഭയങ്കര ആവേശത്തോടെ എനിക്കങ്ങോട്ട് ചെല്ലാൻ ഭയങ്കര ആവേശം തോന്നുന്നു, എനിക്കിപ്പോൾ അങ്ങ് ചെല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന കൂട്ടത്തിൽ ഫയറി ടെസ്റ്റുകളും ഫിയേഴ്സ് ആയിട്ടുള്ള ടെസ്റ്റുകളൊക്കെ വരുന്നതൊക്കെ ആ സമയത്ത് ഇവൻ ക്രിസ്ത്യനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യാത്രയുടെ തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ എങ്ങനെ ആയിരിക്കുമെന്ന്. പിൽഗ്രിം തിരിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, അവൻ നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത് ഒരു സുഗമമായ വഴിയല്ല, പക്ഷേ ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ള എൻഡാണ്. കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് വഴി സുഗമമായിരിക്കുമെന്നല്ല, പ്രത്യുത നമ്മൾ ചെന്നെത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം നിങ്ങൾ പ്രാപിക്കും. അതായത് ഇവൻ വഴിയിൽ എന്നെ ഇട്ടേച്ച് പോവുകയൊന്നുമില്ല, അവൻ ആ സ്ഥലത്ത് ഞാൻ ചെന്നെത്തും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവൻ ആരാണെന്നുള്ള ബോധ്യം അവനുണ്ടായിരുന്നു, അവൻ്റെ ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യം അവനുണ്ടായിരുന്നു, അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അവൻ അറിയായിരുന്നു. അതിനിടയ്ക്കുള്ള വഴിയൊക്കെ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അഗ്നിശോധനയിൽ ഒരു അപ്രതീക്ഷിത കാര്യം സംഭവിക്കുന്നുവെങ്കിൽ, അല്ലേ, അപൂർവമായ കാര്യം സംഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾ സംശയിച്ചു പോകരുത്. അത് സംഭവിക്കാം, അപൂർവമായ കാര്യം അതും സംഭവിക്കാം, അതും സംഭവിക്കാം. ഒന്നും ഓഫർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് പത്രോസ് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഈ പറഞ്ഞ സഭകളിലൊക്കെ പത്രോസ് വിസിറ്റ് ചെയ്തപ്പം ആര് സംസാരിച്ചാലും ഞാനിപ്പം സാക്ഷി പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയ വലിയ കാര്യങ്ങളല്ലേ പറയുന്നത്, അല്ലാതെ ചെറിയ കാര്യങ്ങളല്ലല്ലോ പറയുന്നത്, അല്ലേ? നോർമലി അത് നമ്മുടെ എല്ലാവരും ടെൻഡൻസിയാണ്. അപ്പോൾ പത്രോസ് സാക്ഷി പറഞ്ഞ കൂട്ടത്തിൽ യേശുവിൻ്റെ കൂടെ നടന്ന കാര്യങ്ങളൊക്കെ പറയും. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെയും പറയും, ഞാൻ കാരാഗ്രഹത്തിൽ പിറ്റേ ദിവസം മരണത്തെ മുഖാമുഖം കണ്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ കർത്താവിൽ ഞാൻ വിശ്വസിച്ചു, ഞാൻ കരങ്ങളാമത്തിലായിരുന്നിട്ടും ഞാനവിടെ ഉറങ്ങിയപ്പോൾ സഭാശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചപ്പോൾ രാത്രിയുടെ യാമത്തിൽ ദൂതൻ വന്നു എന്നെ വിടുവിച്ചു. ഇങ്ങനെ വിടുതലിൻ്റെ ഒത്തിരി സാക്ഷ്യം ആര് പറഞ്ഞിട്ടുണ്ട്? പത്രോസ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഇപ്പോൾ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് തടവിൽ കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു, പക്ഷെ ആരും വിടുവിക്കപ്പെടുന്നില്ല. പിറ്റേ ദിവസം പത്രോസിനെ കൊല്ലാനിരുന്ന ആളെ രാത്രിയിൽ ദൂതനെ ഇറക്കിക്കൊണ്ട് വന്നു. പക്ഷേ ഇവിടെ രാത്രി ദൂതൻ വരുന്നില്ല. പിറ്റേ ദിവസം അഗ്നിക്കിരയാക്കുകയാണ്. അതുകൊണ്ട് പത്രോസ് പറയാണ്, രക്ഷിക്കേണ്ടതാണ് കർത്താവ്, പക്ഷെ ചിലപ്പോൾ ഒരു അപൂർവ കാര്യം സംഭവിച്ചെന്നിരിക്കും, ചിലപ്പോൾ തട്ടിപ്പോയെന്നിരിക്കും, അറിയത്തില്ല.
രക്ഷിക്കേണ്ടതായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, രക്ഷിക്കണോ വേണ്ട എന്നുള്ളത് ആരാ തീരുമാനിക്കുന്നത്? കർത്താവാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഹനനയ, മിശായേൽ, അസറിയ അവർ മൂന്ന് പേരും കൂടെ നെബൂഖദ്നേസർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ട കാര്യമൊന്നും ഇല്ല. ഏത് കാര്യത്തിൽ? നെബൂഖദ്നേസറിൻ്റെ ചോദ്യം എന്താണെന്നറിയാമോ? നെബൂഖദ്നേസറിൻ്റെ ചോദ്യം, ഞാനിപ്പോൾ കാഹളം ഊതിക്കുമ്പോൾ നീ ഈ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വണങ്ങണം എന്നിട്ട് അതിനോട് ചേർന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യത്തിനല്ല, നമ്മൾ പലപ്പോഴും ആ വാക്യം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം അത്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവം ആര്? അതിനുത്തരം പറയേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. അല്ലാതെ ബാക്കിയുള്ള കാര്യമൊന്നുമല്ല. ബാക്കിയുള്ള ചോദ്യത്തിൻ്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അവിടെ അവർ പറയുന്ന കാര്യം, രാജാവേ, ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ട കാര്യമില്ല. നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവം ഏതെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് നിന്നോട് ഉത്തരം പറയേണ്ട കാര്യമില്ല. അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവം നമ്മൾ തീർത്തോളാം, അത് നീ അറിയേണ്ട കാര്യമൊന്നുമില്ല. അവന് വിടുവിക്കാൻ കഴിയും, പിന്നെ വിടുവിക്കണോ വിടുവിക്കണോ എന്നുള്ളതൊക്കെ അവൻ തീരുമാനിച്ചോളും. അത് നിന്നോട് ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും നീ അല്ല തീരുമാനിക്കുന്നത് വിടുവിക്കണോ വിടുവിക്കണോ എന്നുള്ളത്, അത് വേണ്ട എന്നുള്ളത് ആരാണ്? ഞങ്ങളുടെ കർത്താവാണ്. അത് ഞങ്ങളുടെ കാര്യം. പക്ഷേ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇനി ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങളെ തീക്കകത്തിട്ടാലും നീ നിർത്തിയിരിക്കുന്ന വിഗ്രഹങ്ങളെ നമസ്കരിക്കുന്ന പ്രസ്ഥാനം ഉദിക്കുന്ന, നമ്മൾ സാധാരണ പറയുമല്ലോ, അങ്ങനെ ഒരു പ്രസ്ഥാനം ഉദിക്കുന്നില്ലെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനിറ്റ് ആൻസറാണ്. അതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അതാണ് ഫെയ്ത്ത്. അവരൊരിക്കലും പറയുന്നില്ല നോക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ശക്തിയോടെ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളെ വിടുവിക്കും, മിക്കവാറും വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആലോചിക്കും, വിടുവിക്കും, നീ നോക്കിക്കോ, വിടുവിക്കും എന്നും പറയുന്നില്ല. വിടുവിക്കണോ വേണ്ട എന്നുള്ളതൊക്കെ ഞാനും ദൈവവുമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഞങ്ങളുടെ ദൈവം തീരുമാനിച്ചോളും, നീ അതൊന്നും തീരുമാനിക്കേണ്ട കാര്യമൊന്നും ഇല്ല. പക്ഷേ ആരാധന എന്നുള്ളത് വിടുതലുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്നുള്ളതാ കാര്യമല്ല. അതാ അവിടെ പറയുന്നത്. ഫെയ്ത്ത് അതാണ്. ഫെയ്ത്ത് എന്ന് പറയുന്നത് വിടുതലുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ അതിനെക്കുറിച്ചൊരു മെസ്സേജ്, ഒരു ഇംഗ്ലീഷ് മെസ്സേജ് ഉണ്ട്. ഈവൻ I think അതിൻ്റെ CDസും അവൈലബിൾ ആണെന്ന്. ട്രസ്റ്റിംഗ് ഗോഡ്, അല്ലെങ്കിൽ എന്താണ് ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താണെന്നുള്ള ചോദ്യം എന്താണ്? It is not believing in the ability of God, it is believing in the sovereignty of God. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയിലുള്ള വിശ്വാസം മാത്രമല്ല, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരമാധികാരത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിന് ഞാൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. കാര്യം അതത്ര യുണീക്കായിട്ടൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ദൈവത്തിനെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞാൻ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. എൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യത്തിന് നിങ്ങൾ പറ, ദൈവത്തിനെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളത് പിശാച് വിശ്വസിക്കുന്നില്ലേ? ഇല്ലേ? ഉണ്ടല്ലോ. അപ്പം പിന്നെ എൻ്റെ വിശ്വാസത്തിനകത്ത് എത്ര വലിയ പ്രത്യേകത? ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത് പോലെയോ അതിലേറെയോ ആര് വിശ്വസിക്കുന്നുണ്ട്? പിശാച് വിശ്വസിക്കുന്നുണ്ട്. പിന്നെന്തുവാ? കഴിയുമെന്ന് വിശ്വസിക്കുക. ഇന്ന് രാത്രികാലം ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുക. എടാ, ആർക്കാ വിശ്വസിക്കാൻ പറ്റാത്തത്? ദൈവത്തെ രുചിച്ചറിഞ്ഞിട്ടുള്ള ആർക്കും അറിയാം ദൈവത്തിന് കഴിയുമെന്നുള്ളത്, അല്ലേ? അല്ലേ? ദൈവത്തിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. പക്ഷെ പിശാചിനും സംശയമില്ല. പിന്നെ ഞാനും പിശാചുമായിട്ട് അക്കാര്യത്തിൽ എന്തോ വ്യത്യാസം? വിശ്വാസം എന്താണെന്നറിയാമോ? ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല, ദൈവം എന്തും ചെയ്തോട്ടെ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. ദൈവം എന്തും ചെയ്തോട്ടെ, അത് പിശാച് പറയത്തില്ല, അത് ഞാനേ പറയത്തുള്ളൂ. അത് ഞാൻ പറയും. എന്താ? കർത്താവേ, നിനക്കെന്തും ചെയ്യാൻ കഴിയും, നീ എന്തും ചെയ്തോ, ഞാൻ നിന്റെ ദാസൻ. You can do anything, you are sovereign God, I trust in you, I believe in you. നീ എന്തും ചെയ്തോ. എന്നെ തകർത്ത് കളയുന്നത് താതിന് ഇഷ്ടമാണെങ്കിൽ, നമ്മൾ പാട്ടിലൊക്കെ നമ്മൾ പാടും, ഇഫ് എന്നെ തകർക്കണോ തകർത്തോ, എന്നെ തീക്കകത്തിടണോ ഇട്ടോ. കാരണം തീക്കകത്ത് പോയാലും തീയിൽ വാടുന്ന ഒരു കിരീടമല്ല എനിക്ക് വേണ്ടി അവിടെ വെച്ചിരിക്കുന്നത്, വാടാത്ത ഒരു കിരീടം, തേജസ്സിൻ്റെ വാടാത്ത കിരീടം. മരണമല്ല നമ്മളെ, മരണം ഒരു വലിയൊരു ഇഷ്യൂ അല്ല. നിത്യതയെക്കുറിച്ച് ദർശനമുള്ള ഒരു വ്യക്തിക്ക് മരണം അത്ര വലിയൊരു ഇഷ്യൂ അല്ല. മരണം വിഷയമല്ലെങ്കിൽ ബാക്കി എന്തോന്ന് വിഷയം. നിത്യതയെക്കുറിച്ച് ദർശനമുള്ള ഒരാൾക്ക് മരണം വലിയ വിഷയം അല്ല. മരണം വിഷയമല്ലെങ്കിൽ പിന്നെ ബാക്കി എന്തോന്ന വലിയ വിഷയം. മഹാത്മാഗാന്ധി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, മരണത്തെ പേടിക്കാത്തവൻ ഒന്നിനെയും പേടിക്കുന്നില്ലെന്ന്. മരണത്തെ പേടിക്കാത്തവൻ ഒന്നിനെയും പേടിക്കുന്നില്ല. മരണത്തെ പേടിക്കുന്നവൻ നിഴലിനെ പോലും പേടിക്കുകയും ചെയ്യും. ഇതാണ് പ്രശ്നം. ഇവിടെ സുബോധമുള്ളവരായിരിപ്പിൻ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്നറിയാം, എൻ്റെ ദൗത്യം എന്താണെന്നറിയാം, എൻ്റെ ടാർഗറ്റ് എന്താണെന്നറിയാം, അതിനിടയ്ക്ക് എനിക്കുണ്ടാകുന്ന സ്ട്രഗിൾസ് എന്താണെന്നുള്ളതും എനിക്കറിയാം. സ്ട്രഗിൾസ് ഉണ്ടെന്നറിയാം. എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് എനിക്കറിയാം, എൻ്റെ ബലഹീനതകളെക്കുറിച്ച് എനിക്കറിയാം, എൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ചും എനിക്കറിയാം. I know who I am and where I am going. എൻ്റെ മുമ്പിലുള്ളത് എന്താണെന്നുള്ളത് എനിക്കറിയാം. ഇതെല്ലാം എല്ലാം പീറ്റർ പത്രോസിൻ്റെ ജീവിതത്തിൽ തന്നെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ, ഞാൻ സാക്ഷിയാണ്, ഞാൻ കൂട്ടുമൂപ്പനാണ്, എനിക്കൊരു ദൗത്യമുണ്ട്, ഞാൻ തേജസ്സിലേക്ക് പോവുകയാണ്, ഇതെല്ലാം പറഞ്ഞിട്ട് വരികയാണ്. ഇതൊക്കെ അറിഞ്ഞോണം. സുബോധമുള്ളവര് ആയിരിപ്പീൻ, സുബോധമുള്ളവരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. രണ്ടിനും കാരണം പറയുന്നത് എന്താണ്? അവനോട് ചേർന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ പറയുന്ന കാര്യം. സുബോധമുള്ളവരായിരിപ്പീൻ എന്നുള്ളത് വേദപുസ്തകത്തിലെ അപ്പോസ്തലന്മാർ പലയിടത്തും പറയുന്നുണ്ട്. അതിനകത്ത് ഇവിടെ പ്രധാനമായും പറയുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്, നിങ്ങൾക്കൊരു ശത്രുവുണ്ട്. ശത്രു ഉണ്ടെന്ന് തന്നെയല്ല, ശത്രു വരുന്നത് ഉമ്മ തരാനൊന്നുമല്ല, ആണോ? നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രു ഉമ്മ തരാൻ വരുമൊന്നുമല്ല. എന്തിനു വേണ്ടിയാണ്? നിങ്ങളെ വിഴുങ്ങാനുള്ള മോഹത്തോടെ, വിഴുങ്ങാനുള്ള മോഹത്തോടെ ആണ് വരുന്നത്. ഈ വിഴുങ്ങാനുള്ള മോഹത്തോടെ എന്ന് പറയുമ്പോൾ പാസ്റ്റർ പറഞ്ഞ കേട്ടല്ലോ, നമ്മളെ ശരീരത്തെ വിഴുങ്ങാനോ നമ്മുടെ സമ്പത്തിനെ വിഴുങ്ങാനോ നമ്മുടെ നന്മയെ വിഴുങ്ങാനോ ഒന്നുമല്ല പിശാചിൻ്റെ മോഹം. പിശാചിൻ്റെ മോഹം നമ്മളെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യതയിലെ തേജസ്സിലേക്ക് കൊണ്ടുപോകാതെ വണ്ണം അവിടെ നിന്ന് ഡീവിയേറ്റ് ചെയ്യിക്കാൻ, അല്ലെങ്കിൽ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതാണ് പിശാചിന്, അതാണ് അവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം.
ഇത് പത്രോസ് പറയുന്നത് പേടിപ്പിക്കാൻ വേണ്ടി അല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വേദപുസ്തകത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയും പിശാച് ചെയ്യുന്ന പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. കണ്ടാൽ ഒരുപോലെ അല്ലെങ്കിൽ കേട്ടാൽ ഒരുപോലെ ഇരിക്കുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ദൈവം ഒരു മനുഷ്യനെ ഒരിക്കലും പേടിപ്പിക്കത്തില്ല, പക്ഷേ അവൻ മുന്നറിയിപ്പ് നൽകും. പേടിപ്പിക്കുന്ന ഫ്രൈറ്റനിങ് അല്ല, വാർണിംഗ് ആണിത്.